ഏറ്റവും ഉയർന്ന മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുകയാണ് നോമ്പിന്റെ ലക്ഷ്യം. ആരാണ് മനുഷ്യൻ? ഇരുകാലിൽ നിവർന്നു നിൽക്കുന്ന മൃഗത്തിനപ്പുറത്താണ് മനുഷ്യൻ. ഒരു ഉദാരമായ ആവശ്യത്തിനു വേണ്ടി ശരീരത്തിന്റെ ആവശ്യങ്ങളെ മാറ്റിവെക്കാനും പരിമിതപ്പെടുത്താനും സാധിക്കുമ്പോഴാണ് മനുഷ്യൻ എന്ന സാംസ്കാരിക ജീവി പിറവിയെടുക്കുന്നത്. വിശക്കുന്ന ഒരു മനുഷ്യൻ തന്നെപ്പോലെയോ തന്നെക്കാളേറെയോ വിശക്കുന്ന മറ്റൊരു മനുഷ്യനു വേണ്ടി ആഹാരം പകുത്തു നൽകാനോ മാറ്റിവെക്കാനോ സന്നദ്ധനാകുന്നു. അങ്ങനെ സന്നദ്ധരാകുന്നവർ മാത്രമാകുന്നു മനുഷ്യൻ. സ്വന്തം അന്നത്തെക്കുറിച്ച് ആലോചിക്കാൻ ഏതൊരു ജീവിക്കും കഴിയും. എന്നാൽ അന്യന്റെ അന്നത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവുള്ള ഏക സൃഷ്ടി മനുഷ്യൻ മാത്രമാകുന്നു. മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ വിപുലമായ മനസ്സിന്റെ ഉടമ കൂടിയാണ്. ചില ഘട്ടങ്ങളിലെല്ലാം ശാരീരികമായ ആവശ്യങ്ങളെക്കാൾ ശക്തമായിരിക്കും മാനസിക വികാരങ്ങൾ. അതുകൊണ്ടാണ് കഠിനമായ ദുഃഖാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വരുന്നത്. മാനസിക വികാരങ്ങളെ കൂടി നിയന്ത്രിക്കാൻ കഴിഞ്ഞാലേ നമുക്ക് പൂർണ്ണ മനുഷ്യരായി വളരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മോശമായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിക്കണമെന്ന് അള്ളാഹുവിന് ഒരു നിർബന്ധവുമില്ല എന്ന്. ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരു നിസ്വനായ യാത്രക്കാരൻ എത്തിച്ചേർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിനോടായി ചോദിച്ചു, ഈ യാത്രക്കാരന് ആതിഥ്യം നൽകാൻ ആരുണ്ടെന്ന്. മടിച്ചാണെങ്കിലും ഒരു അനുചരൻ മുന്നോട്ട് വന്നു. വീട്ടിലെത്തി തന്റെ ഇണയോട് ഭക്ഷണത്തെക്കുറിച്ച് അന്വേഷിച്ചു. അവർ പറഞ്ഞു, നമുക്കും മക്കൾക്കും കഴിക്കാനുള്ള ഇത്തിരി ഭക്ഷണമേയുള്ളൂ എന്ന്. വീട്ടുകാരൻ അവരോട് പറഞ്ഞു, സാരമില്ല, കുട്ടികളെ അനുനയിപ്പിച്ച് ഉറക്കുക, നമുക്കും അതിഥിക്കുമായി ഭക്ഷണം വിളമ്പുക. അതിഥി ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ തഞ്ചത്തിൽ വിളക്കൊന്നണക്കുക. അവർ അപ്രകാരം പ്രവർത്തിച്ചു. ഒരു അതിഥിയെ ഊട്ടിയതിൻ്റെ ആശ്വാസത്തിൽ ആ രാത്രി അവർ കിടന്നുറങ്ങി. പ്രവാചകന്റെ രണ്ടാം ഉത്തരാധികാരി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നടന്ന യർമൂക്ക് യുദ്ധത്തിൽ ഒട്ടനവധി പ്രവാചകാനുചരന്മാർ മരണാസന്നരായി യുദ്ധക്കളത്തിൽ കിടക്കുകയായിരുന്നു. അവരുടെ ഇടയിലേക്ക് കുറച്ച് വെള്ളവുമായി ഒരാൾ കടന്നു വന്നു. ആദ്യത്തെ ആളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അയാൾ അടുത്ത ആളിലേക്ക് ചൂണ്ടി, അയാൾ അടുത്ത ആളിലേക്ക്, അങ്ങനെ അങ്ങനെ പലയാൾ മറിഞ്ഞ് അവസാനത്തെ ആളിലെത്തിയപ്പോഴേക്ക് അവർ മരണപ്പെട്ടിരുന്നു. ഉടനെ തന്നെ തൊട്ടു മുമ്പിലത്തെ ആളിലേക്ക് പോയപ്പോൾ അവരും അങ്ങനെ തിരിച്ചു വന്ന് ഒന്നാമത്തെ ആളിലോട്ട് എത്തിയപ്പോഴും ഇതുതന്നെ.
മരണാസന്നനായൊരു വ്യക്തിക്ക് ഏറ്റവും ആവശ്യമായത് ഒരു മുറുക്ക് വെള്ളമാണ്. അതുപോലും തൻ്റെ സഹോദരനു വേണ്ടി മാറ്റിവെക്കാൻ എങ്ങനെ സാധിക്കുന്നു? അന്തിപ്പട്ടിണി കിടന്ന് തൻ്റെ സഹോദരനെ ഊട്ടാൻ എങ്ങനെ കഴിയുന്നു? ഇതിനെല്ലാമുള്ള ഉത്തരം അവർ നോമ്പിന്റെ കളരിയിൽ നിന്ന് പരിശീലനം നേടിയവരാണ് എന്നതാണ്. നാം കഴിച്ച ടൺ കണക്കിന് ഭക്ഷണവും കുടിച്ച ഗാലൻ കണക്കിന് വെള്ളവും ചരിത്രത്തിലെവിടെയും രേഖപ്പെടുത്തപ്പെടുകയില്ല. എന്നാൽ ഇവർ കഴിക്കാതെ അപരനു വേണ്ടി മാറ്റിവെച്ച ഭക്ഷണവും ആരും കുടിക്കാതെ യുദ്ധക്കളത്തിൽ ബാക്കിയാക്കിയ വെള്ളവും എന്നും മനുഷ്യരെ പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കും. നമുക്ക് മനുഷ്യരിലുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.